പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
മാമലക്കണ്ടത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് ചെക്ക് പോസ്റ്റ് കടക്കുവാനുള്ള നീക്കം വനപാലകർ തടഞ്ഞു. എറണാകുളം ഇടുക്കി ജില്ലാ അതിർത്തിയായ മാമലക്കണ്ടത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പഴയ രാജപാത ആലുവ മൂന്നാർ റോഡ് ആക്ഷൻ കൗൺസിൽ വനംവകുപ്പ് ചെക്ക് പോസ്റ്റ് കടക്കുവാൻ നടത്തിയ നീക്കം വനപാലകർ തടഞ്ഞു. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പഴയ രാജപാത ആലുവ മൂന്നാർ റോഡ് ആക്ഷൻ കൗൺസിൽ മാമലക്കണ്ടം ആവറുകുട്ടി കൂർത്തിക്കുടി റോഡ് വഴി പെരുമ്പൻകുത്ത് വരെയുള്ള റോഡിൽ എളംബ്ലാശ്ശേരി വനംവകുപ്പ് ചെക്ക് പോസ്റ്റ് വഴി കടന്നുപോകാനുള്ള ശ്രമമാണ് വനപാലകർ തടഞ്ഞത്. ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ ഉപയോഗിക്കുന്ന വനപാലകർ അടച്ച വഴി തുറക്കണമെന്നും ഇതുവഴി അവശ്യമായി യാത്ര ചെയ്യേണ്ടതുള്ളതിനാൽ എളംബ്ലാശ്ശേരി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വഴി കടന്നു പോവുക എന്ന തരത്തിലായിരുന്നു പ്രതിഷേധം.
കുറിച്ചിട്ടോട്ടെ സുനിൽ സാറേ, കുറിച്ചിട്ടോ. ഞങ്ങൾ ചോദിക്കുമല്ലോ, പകരം ചോദിച്ചിരിക്കും.
ഞങ്ങൾ തെരഞ്ഞെടുത്ത, ജനങ്ങളെ തെരഞ്ഞെടുത്ത ഒരു പ്രതിനിധിയായി നിൽക്കുന്നത്.
കേട്ടോ?
അപമാനിക്കരുത്, അതേ പറയാനുള്ളൂ, അപമാനിക്കരുത്.
നിങ്ങളുടെ അഹങ്കാരം ഞങ്ങൾ നിർത്തിക്കുക തന്നെ. ജനാധിപത്യപരമായി തന്നെ ഞങ്ങൾ നിങ്ങളെ ഒതുക്കേണ്ടടുത്ത് ഒതുക്കും. നിങ്ങളുടെ മുഷ്കത്തിലൊന്നും ഇവിടെ നടക്കുകയില്ല. ഞങ്ങളിവിടെ ലോ ആൻഡ് ഓർഡറൊന്നും കൈയെടുക്കില്ല. നിങ്ങളെ ഞങ്ങൾ നിയമപരമായി തന്നെ ഒതുക്കും സുനിൽ സാറേ.
അറിയത്തില്ല.
അറിയണമെങ്കിൽ അവർ അന്തസ്സായിട്ട് നിൽക്കണം.
അല്ല, ഇവർക്ക് അറിയത്തില്ല. ഇവിടെ 70 വർഷത്തോളം ഞങ്ങളൊക്കെ കയറി താമസം, ഇവിടെ ജനിച്ചു വളർന്ന ഞങ്ങൾക്ക് അറിയാം ഇവിടുത്തെ കഷ്ടപ്പാടെന്നു.
ഇവര് വരുമ്പോ ഇവരുടെ തോന്നിയാസം കാണിച്ചിട്ട് ഇവരങ്ങ് പോകും.
ഇന്ന് കുറത്തുകൂടി ആറാ ഇങ്ങോട്ട് വരണമെങ്കിൽ 2.5 മണിക്കൂർ 10 മിനിറ്റ് നടക്കണം ഇങ്ങോട്ട് കുറത്തിക്കുടിയിൽ നിന്ന് നമുക്ക് ഇവിടെ വരണമെങ്കിൽ. ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരു ഗ്രാമമാണ് കുറത്തിക്കുടി. ആ കുറത്തിക്കുടിയിൽ നമ്മളിന്ന് താമസിക്കുന്ന ആ ജനങ്ങൾക്കൊരു ആശുപത്രി പോകണമെങ്കിൽ വഴിയില്ല, റോഡില്ല. കഴിഞ്ഞ പ്രാവശ്യം അവരും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരെ തല്ലി ഇവിടെ നിന്ന് ഓടിച്ചു.
ഇവര് ചെയ്യുന്ന അതിക്രമമാണ്.
ഇവർ വേറെ തന്നെ നമുക്കൊരു ടാറിങ് റോഡ് തന്നാൽ മതി.
ഇവരെന്നെ ഈ കാണിക്കണേ?
പറയാനുള്ളത് നന്നായിട്ട് പറഞ്ഞു.
ആദിവാസിയായവർക്ക് ഇവർക്ക് ജീവിക്കാൻ, ആദിവാസിക്ക് ജീവിക്കണം.
അല്ല, നമുക്ക് തരാനുള്ളത് നമുക്കിവിടെ ഒരു വണ്ടി ഓടാനുള്ള റോഡ് തന്നാൽ മതി.
ജീവിക്കണ്ടേ? ആദിവാസിക്കും ജീവിക്കണ്ടേ? അതെനിക്ക് പറയാനുള്ളൂ.
വേറൊന്നും വേണ്ട.
ഇവരൊന്നെങ്കിൽ വഴി നമുക്ക് തന്നെ, ഇല്ലെങ്കിൽ ഇവര് അതിനുള്ള ഒരു സെറ്റപ്പ് ചെയ്ത് തരണം, അത്രേ ഉള്ളൂ.
ഒരു മനുഷ്യൻ അസുഖം പിടിച്ച് കിടന്നാൽ ആശുപത്രി കൊണ്ടുപോകണമല്ലോ.
രാവിലെ ആരംഭിച്ച യാത്രയിൽ മാമലക്കണ്ടത്തുള്ള ടാക്സി ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള നാട്ടുകാർ പങ്കെടുത്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം സൽമ പരീത്, road action council president Shaji Payyanikkal, action council secretary Adarsh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ യാത്ര. NEWS bureau, Kothamangalam.